പന്ത്രണ്ട് മണിവരെയുള്ള കണക്കനുസരിച്ച് ആലപ്പുഴയിൽ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര തുടരുകയാണ്. വിവരങ്ങളുമായി ആർ രവികുമാർ ചേരുന്നു.
ആലപ്പുഴ ജില്ലയിൽ ആ, സമാധാനപരമായ അന്തരീക്ഷത്തിൽ കനത്ത പോളിംഗ് തുടരുകയാണ്. ജില്ലയിലെ തീരദേശ ഗ്രാമങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആ, പോളിംഗ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്ത് അ- അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ പുറത്തു വന്നപ്പോൾ കഞ്ഞിക്കുഴി ബ്ലോക്ക് അതിർത്തിയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിട്ടുള്ളത്. ആ, ദൂരദർശൻ വാർത്താ സംഘം ഇപ്പോൾ നിൽക്കുന്നത് കഞ്ഞിക്കുഴിയിലെ പുത്തനമ്പലം ഗ്രാമത്തിലാണ്. ഇവിടെ ഏതാ ഏകദേശം എഴുപത് ശതമാനത്തോളം പോളിംഗ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു വോട്ടർ നമ്മുടെ ഒപ്പം ചേരുകയാണ്. എ- എന്തുകൊണ്ടാവാം ഇത്ര ഇത്രയധികം ആൾക്കാർ ഈ ചെറിയ സമയത്തിനുള്ളിൽ പുത്തനമ്പലത്തിൽ എത്തിയത് വോട്ട്?
അതായത് വോട്ടർമാർക്ക് സുഖകരമായിട്ട് വോട്ട് ചെയ്യാവുന്ന രീതിയിൽ ഒരു ബൂത്തിൽ തന്നെ രണ്ട് പോളിംഗ് സ്റ്റേഷൻ ക്രമീകരിച്ചിരിക്കുന്നു ഇവിടെ. അത് കാരണം വോട്ടർമാർക്ക് യഥാസമയം തന്നെ രണ്ട് പോളിംഗ് സ്റ്റേഷൻ വന്ന് വോട്ട് ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് തന്നെയാണ് തിരക്കില്ലാത്ത രീതിയിൽ ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ഈ സമയത്തൂടെ എഴുപത് ശതമാനത്തോളം വോട്ടിങ് കഴിഞ്ഞ് ഇനി എഴുപത് ശതമാനം വോട്ട് കഴിഞ്ഞ് ഈ സമയം തന്നെ ഇത് സുഖമായിട്ട് ആൾക്കാർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഇവിടെ ഉള്ളതുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
ഈ ഈ ഈ ബൂത്തിൽ എഴുപത് ശതമാനം പോ
രണ്ട് പോളിംഗ് സ്റ്റേഷൻ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
കു- എന്തായാലും ആ- ആ ജ- വോട്ടർമാരുടെ സൗകര്യ അനുസ ആ, സൗകര്യം അനു- അനുസരിച്ച് ആ, ബൂത്തുകൾ വന്നത് വലിയ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഏതാണ്ട് പതിനായിരത്തി എട്ട് ഉദ്യോഗസ്ഥരാണ് ആ, ജില്ലയിൽ ആ, പോളിംഗ് ജോലിക്കായി രംഗത്തുള്ളത്. അതിൽ എണ്ണൂറ്റി എട്ട് പോളിംഗ് ബൂത്തുകളിൽ സ്ത്രീകൾ മാത്രമാണ് ആ, പോളിംഗ് ജോലികൾ നിയന്ത്രിക്കുന്നത്. ഒരിടത്തും ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ആ, പോലീസിൻ്റെ ക- കർശന സുരക്ഷ ആ, സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയ്ക്ക് പുറമെ എറണാകുളം ആ, റൂറൽ നിന്നുള്ള പോലീസുകാരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രശ്നബാധിത ബൂത്തുകൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് എണ്ണമാണ്. ഇവിടെ ഒരു- ഒരിടത്തും ഒരു കാര്യമായ ആ, സംഭവങ്ങളൊന്നും ആ, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും സമാധാനപരമായ ആലപ്പുഴ ജില്ലയിലെ പോളിംഗ് ആ, തുടരുകയാണ്. നഗരസഭകളിലെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഹരിപ്പാട് നഗരസഭയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിട്ടുള്ളത്. തൊട്ട് പിന്നാലെ ചേർത്തല നഗരസഭയുണ്ട്. എന്തായാലും ആലപ്പുഴ ജില്ലയിലെ പോളിംഗ് കഴിഞ്ഞ ആ, പഞ്ചായത്ത് ആ, തിരഞ്ഞെടുപ്പിനേക്കാളും കൂടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ പൊതുപ്രവർത്തകർ. R Ravikumar, Doordarshan news, Alappuzha.